തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തകർച്ചാ ഭീഷണിയിലായ ബസ് സ്റ്റോപ്പ് പുതുക്കിപ്പണിയണമെന്ന് നാട്ടുകാർ. കാളികാവ് ഐലാശ്ശേരി അസൈനാർ പടിയിലെ 40 വർഷത്തോളം പഴക്കമുള്ള പഞ്ചായത്ത് ബസ് സ്റ്റോപ്പാണ് തകർച്ച നേരിടുന്നത്.
പൊട്ടിച്ചാടാൻ നിൽക്കുന്നുണ്ട്, നോക്കണം.
നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ആശ്രയിക്കുന്ന ബസ് സ്റ്റോപ്പ് ചോർച്ച കാരണം തകർച്ചാ ഭീഷണി നേരിടുകയാണ്. നേരത്തെ വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
പഞ്ചായത്തിലെ 15-ാം വാർഡിലെ അസൈനാരടിയിൽ 37-36 കൊല്ലമായി മുമ്പ് നിർമ്മിച്ചതാണ് ഈ ബസ് സ്റ്റോപ്പ്. ഇപ്പോൾ ഇത് പൊളിഞ്ഞാടാനായി അടന്നു ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വാർഡ് മെമ്പറോട് കുറേ ഗ്രാമസഭയിലെ ആളുകൾ ആവശ്യപ്പെട്ടു. ഇതുവരെ നമുക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അടക്കാക്കുണ്ട് സ്കൂളിലേക്ക് പോണ നൂറ്റിക്കണക്കിന് കുട്ടികൾ ഈ ബസ് സ്റ്റോപ്പിനെ ആശ്രയിച്ച് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ഈ ബസ് സ്റ്റോപ്പ് ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. മെമ്പറോട് പറയുമ്പോൾ ആകെ അര സെന്റ് സ്ഥലത്തിന്റെ ഒരു ബസ് സ്റ്റോപ്പ് അത്. അതിന് 2 ലക്ഷം, 2.5 ലക്ഷം റുപ്യ ഉപയോഗിച്ച ഒരു സീറ്റ് ഇട്ട് കണ്ടത് ദൂരങ്ങാടിയിലൊക്കെ ഉണ്ടാക്കിയ മാതിരി ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. അപ്പോൾ അനിൽകുമാർ 10 ലക്ഷം റുപ്യ കൊടുക്കാന്ന് പറയാം, എന്നിട്ട് പണിയെടുക്കാന്നാണ് പറഞ്ഞുകൊണ്ടാ നിൽക്കണേ. ഇപ്പോൾ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക്. പീടിയിൽ കൊടയേറ്റ് കയറിയ ടൈൽസിട്ട പീടികളാണ്, പീടികക്കാരായിട്ട് പുറത്തിറക്കണം. അങ്ങനെ ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇവിടെ അല്ലേ ഇപ്പൊ അത് ബ്ലോക്ക് ആക്കിയിട്ടിരിക്കണം. ഇത് എത്രയും പെട്ടെന്ന് പൊളിച്ചതിന് സ്ലാബ് പൊളിച്ച് മാറ്റിയതിന് ഒരു പ്ലാസ്റ്റിക് സീറ്റെങ്കിലും ഇട്ടാലേ കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുക. അങ്ങനെ ഞങ്ങൾക്ക് നാട്ടിൽ പറയല്ലേ.
തകർച്ചാ ഭീഷണി കാരണം ബസ് സ്റ്റോപ്പിലേക്കുള്ള പ്രവേശനം തടഞ്ഞിരിക്കുകയാണ്. അസൈനാർപടി ജംഗ്ഷനിൽ ഇപ്പോൾ യാത്രക്കാർക്ക് ബസ് കാത്തു നിൽക്കാൻ യാതൊരു മാർഗവുമില്ല. എത്രയും വേഗം ബസ് സ്റ്റോപ്പ് പുതുക്കി പണിയണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.